അസ്സലാമു അലൈക്കും. അലൈക്കും നമ്മുടെ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, ഇതിലേക്ക് സ്വാഗതം.
നമ്മളെ
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെ കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളസിനെ സ്കൂൾ വിട്ടിട്ട് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ തോടും പാലും ഒക്കെ കടന്നിട്ടാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് വരിക. നേരിട്ട് വഴിയൊക്കെ ഉണ്ട്, റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൂടെ വരുമ്പോൾ ഒരുപാട് പേര് സ്കൂൾ വിട്ടോ, എന്തൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്ല കേട്ടോ, നമുക്കിങ്ങനെയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഈ തോടും പറമ്പും ഇതൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ തോട്ടും പറമ്പും കൂടെ ഇങ്ങനെ പോകുമ്പോൾ മക്കൾസ് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചെക്കന്മാരെ. അപ്പോൾ അവരിങ്ങനെ നോക്കുകയാണ് മക്കൾസിനെ കേട്ടോ. അപ്പോൾ നല്ല ചെക്കന്മാർ ഭയങ്കര ഫുട്ബോൾ ആർത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചൂസിന് എന്തൊക്കെയോ ഒരു വാശിയാട്ടോ, സ്കൂളിൽ വിട്ട് വരുമ്പോൾ ചായ കിട്ടണം, അത് വേണം, ഇത് വേണം, മറ്റേതാണ്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. സ്കൂളിൽ വിട്ട് നടന്നിട്ടോ വരുന്നത്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് തോടിൻ്റെ ഈ ഒരു പാലം കിടക്കുമ്പോൾ വെറുതെ വീഡിയോ എടുത്താട്ടോ. തോട്ടിലധികം വെള്ളമൊന്നും ഇല്ല, വെള്ളമൊക്കെ വറ്റാനായിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് ഇങ്ങനെ വരുന്ന വഴിക്കേ ഇവിടെ നിറയെ നായ്ക്കളുണ്ട് കേട്ടോ. നായ്ക്കളും പിന്നെ കുറേ ആടിനെ നോക്കുന്ന അക്കാക്കാരും താത്താരൊക്കെ ഉണ്ടായിരിക്കും. ഇന്ന് നേരം വൈകിയ കാരണം അവരങ്ങോട്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പാടത്തുനിന്ന് കുറച്ച് ഈ ഒരു നാടൻ ചീര പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കാണാനില്ലട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നാടൻ ചീര കേട്ടോ, ഒരു ചെറിയ ചെറിയ ഇലയായിട്ട് നല്ലോണം പൂവും വരും കേട്ടോ. ഈ ഇല കൊണ്ട് നമുക്ക് നല്ലൊരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ ഇതാ എനിക്ക് പണ്ട് മുതലേ ഈ ഒരു ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ചീരക്ക്. നാടൻ ചീര എന്ന് പറയും. പാടത്ത് പറമ്പിലൊക്കെ നമ്മളിങ്ങനെ നനക്കലൊക്കെ തുടങ്ങില്ലേ, അപ്പം മുളച്ച് വരുന്ന, താനേ മുളച്ച് വരുന്ന ഈ ഒരു ചീരൻ്റെ ഇല കേട്ടോ, നല്ല ടേസ്റ്റ് പറഞ്ഞിട്ട് പ്രത്യേക ടേസ്റ്റ് തന്നെ.
ഇന്നെന്താണ് കൂട്ടാന്?
അപ്പം ഞാനിത് അതിൻ്റെ പൂക്കളൊന്നും എടുക്കാതെ അതിൻ്റെ ഇലകളിങ്ങനെ നുള്ളിയെടുക്കുക കേട്ടോ.
നാടൻ ചീര.
അപ്പോൾ ഈ ഇല നുള്ളിയിട്ടെടുക്കുമ്പോൾ അതിന്മേൽ ചെറിയ ചെറിയ കുത്തും പുള്ളിയൊക്കെ കാണാം. പക്ഷേ അതൊന്നും പേടിക്കണ്ട കേട്ടോ, താനേ ഇങ്ങനെ പൊന്തി വന്നതാണ്, അല്ലാതെ നട്ട് നനച്ചിട്ടൊന്നും ഉണ്ടായതല്ല.
നല്ല രസമുള്ള ചീര. ഇത് നാടൻ ചീരയമ്മ. ഇത് കുത്തുവോ?
പിന്നെ അതിന്മേൽ കുത്ത് വരുന്നത് പുഴുക്കളല്ലാത്ത എന്തും നമുക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ.
എന്താ അതാ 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 അതാ.
അപ്പോൾ പുഴുക്കളുണ്ടെങ്കിൽ പേടിയാണ്.
അപ്പൊ
അപ്പോൾ പുഴുക്കൾ കുത്തിയതൊന്നുമല്ല കേട്ടോ, നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
പൂക്കളാ ഇതൊക്കെ തൊട്ടാ അതിന്റെ തല്ലുണ്ടാവുമോ?
അപ്പോൾ എൻ്റെ മോളൂസിനെ ഇലയേതും അറിയണം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടായത്, എങ്ങനെ വന്നു എന്നൊക്കെ അറിയണം. അപ്പോൾ ആ പറമ്പിൽ ആദ്യം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പറമ്പിൽ അധികം ഒന്നുമില്ല, എങ്ങനെയൊക്കെയോ അതിങ്ങനെ നശിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
ഈ ചീരക്കോ നല്ല രസം. ഇത് സാധാ ചീരന്റെ മാതിരിയല്ലേ അമ്മ?
അപ്പോൾ ഫുള്ള് നട്ടങ്ങ, പിന്നെ ഒരു തക്കാളി ഉണ്ടല്ലോ, അങ്ങനത്തെ തക്കാളി അങ്ങനെയൊക്കെ ഇട്ടുണ്ടായിരിക്കണത്.
ഒരു പ്രത്യേക തരം ചീര.
അപ്പോൾ നമ്മളിത് ഈ ഒരു ചീര എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കേട്ടോ അതൊന്ന്
വെറുതെ
നമുക്കിത് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്കും എൻ്റെ മക്കൾസിനും ഒരു ചെറിയ തോരൻ അതുണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ രാത്രി കേട്ടോ. രാത്രിക്കേക്ക് നമുക്കിന്ന് മത്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രിക്കൊക്കെ ഒരു ടേസ്റ്റ് ചൂട് കൊടുക്കാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഇലയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കഴുകി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇല എടുത്ത് വന്നപ്പോഴത്തേന് വെളിച്ചെണ്ണ ഒക്കെ അങ്ങോട്ട് കത്തൽ കൂടിയിട്ടേ അങ്ങനെ അങ്ങോട്ട് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാൻ എനിക്ക് മടിയായിട്ട് ഞാൻ വലിയ സവാള ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതിലേക്ക് ഇതാ നമ്മളൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഇലല്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ ഭാഗം ഞാൻ നന്നായി കാണിക്കാത്ത അടുപ്പിൻ്റെ ഭാഗം ഞാൻ നന്നാകെ പൊളിച്ചിട്ടിരിക്കണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് നമുക്കൊന്ന് ഒരു ദോശ ചട്ടിയും ഈ ഒരു ചട്ടിയും വെക്കാൻ മാത്രമുള്ള ഭാഗം ഞാൻ സേഫായിട്ട് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അതുകൊണ്ടാണ് ഞാൻ കുക്കിംഗ് വീഡിയോസൊന്നും വല്ലാതെ ചെയ്യാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ ഇതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായി ഞാൻ മെനക്കെട്ട് നടക്കണം കേട്ടോ.
കൂട്ടി പോയിക്കണേ. അപ്പൊ ഞാനൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ഇതുവരെയും ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ ചീരൊക്കെ ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ഞാനിതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ.
അപ്പൊ ടീച്ചർ കണക്കിട്ടെന്നിട്ടാ.
രാത്രിയായ കാരണം എന്താണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ കുക്കിംഗ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ട്.
അപ്പൊ ഞാൻ ടീച്ചർ അയച്ചു 307.
പുറത്ത് നിറയെ കാട് പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം വീഡിയോ ഒന്നും അധികം വല്ലാതെ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉപ്പേരിയൊക്കെ പെട്ടെന്നായി കേട്ടോ. ഉപ്പേരി അല്ലെങ്കിൽ തോരൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞങ്ങൾ വയറ് നിറയെ ചോറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് നമുക്കൊരു അച്ചാറും പിന്നെ ചാമ്പക്കുപ്പിലിട്ടതും മീൻ വറുത്തതും ഒക്കെ പാടെ കൂട്ടിയിട്ട് മത്തി വറുത്തൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. നമ്മൾ സൗമ്യ ലൈക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് ലൈക്ക് ആകെ 15 എണ്ണമൊക്കെ ആയിട്ടുള്ളൂ എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്കാരും ലൈക്ക് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി. എന്താണെന്നറിയില്ല, ഇഷ്ടമായിട്ടാൽ ഇഷ്ടമാവുണ്ടായില്ല അല്ലേ, എന്താ ചെയ്യലേ, വല്ലാത്ത ജാതി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പാട്, സുഖമല്ലേ എന്നൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ എൻ്റെ വീഡിയോ കാണാറുണ്ട്. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട്. അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, നല്ലതെല്ലാവർക്കും വരട്ടെ, ആരോഗ്യവും ആയുസ്സും പടച്ചോൻ നീട്ടി തരട്ടെ എന്ന് ദുആ ചെയ്യുക കേട്ടോ. ഓരോ മാസങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ വർഷങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുസ്സിൻ്റെ പകുതിയും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തത്തമ്മനെ കണ്ടില്ലേ, നമ്മളെ തത്തമ്മ നല്ല മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കേട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. മക്കൾസിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Okay, bye, thank you for watching.